ചില ദിവസം എനിക്ക് തണുപ്പടിക്കുമ്പം പിറ്റേ ദിവസം ചിലപ്പോൾ തല പൊന്താറില്ല. എന്നാലും വേണ്ടിയില്ല, നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. ഈ സംഭവം ശരിയായ രീതിയിലല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും, ഉറപ്പാണ്. കാരണം യൂട്യൂബ് തുറന്നാൽ അല്ലെങ്കിൽ നമ്മൾ ഇന്റർനെറ്റ് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ എന്ന് അടിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ റോസ്മേരി ആണ് വളരെ വൈറലായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഹെയർ ഗ്രോത്തിന് എന്തുകൊണ്ടാണ് പണ്ടൊന്നും ഇങ്ങനെ അധികം റോസ്മേരി പോപ്പുലർ ആയിരുന്നില്ല. എന്നാൽ ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാമൊക്കെ ഹെയർ ഗ്രോത്തിന് എന്ത് യൂസ് ചെയ്യണം അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് എന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം റോസ്മേരിയുടെ hair oil, toner, serum, hair എന്താ പറയുക ഷാമ്പു, കണ്ടീഷണർ ഒക്കെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ കറക്റ്റാണോ, ശരിയാണോ, ശരിയായിട്ടുള്ളതാണോ, അതോ ജെനുവിൻ റിസൾട്ട് കിട്ടുന്നതാണോ എന്നൊക്കെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. എന്നാൽ ചിലരാണെങ്കിൽ കാണുമ്പോഴേക്കും ചാടി പടഞ്ഞതൊക്കെ വാങ്ങി യൂസ് ചെയ്ത് ചിലപ്പോൾ ഉള്ള ഹെയർ പോലും ഡാമേജ് ആക്കി വയ്ക്കുന്നവരുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ, അതിനൊക്കെ ഒരു ആൻസർ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നത്. Welcome back to my channel vlogs by Remi Reni. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചാനലിലെ ടോപ്പിക് എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്തിന് എങ്ങനെ റോസ്മേരി യൂസ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള റോസ്മേരി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്, അതോ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന റോസ്മേരി ആണോ നമ്മൾ ഹോം മെയ്ഡായിട്ട് യൂസ് ഉണ്ടാക്കുന്നതാണോ ഹെയറിന് കൂടുതൽ റിസൾട്ട് കാണിക്കുന്നതെന്നുള്ള എൻ്റെ ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ലേറ്റ് ആക്കാണ്ട് വേണം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Let gets the video. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എൻ്റെ ഹെയർ ഇപ്പം എന്താ പറയുക, എനിക്ക് ഞാൻ കൂടുതലിപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഹെയർ കെയറിലാണ്. അതുപോലെ തന്നെ യൂട്യൂബിലായാലും കൂടുതലായിട്ട് ഞാനിപ്പം ചെയ്യുന്നത് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള പാക്കുകൾ, ഓയിലുകൾ. അതുകൊണ്ട് തന്നെ കുറച്ച് ജലദോഷം പനിയൊക്കെ കൂടുതലാണ്. എന്നാലും ഞാനൊന്നും വലിയ കാര്യമായിട്ട് അങ്ങോട്ടില്ല കേട്ടോ. ചില ദിവസം എനിക്ക് തണുപ്പടിക്കുമ്പം പിറ്റേ ദിവസം ചിലപ്പോൾ തല പൊന്താറില്ല. എന്നാലും വേണ്ടിയില്ല, നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം എൻ്റെ ഹെയറിൽ ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം തന്നെ ഹെയർ തിക്കായിട്ടുണ്ട്, ലെങ്ത് വെച്ചിട്ടുണ്ട്. ലെങ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ബോട്ടോക്സ് ചെയ്ത സമയത്ത് എനിക്ക് ലെങ്ത് ഉണ്ടായിരുന്നു. എന്നാൽ മുന്നേ ഇത്രയ്ക്ക് ലെങ്ത് ഉണ്ടായില്ല. ബോട്ടോക്സ് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് ആവുമല്ലോ ഹെയർ. അപ്പോൾ ആ ലെങ്ത് തന്നെ എനിക്കിപ്പോൾ ബോട്ടോക്സിൻ്റെ ഇഫക്റ്റൊക്കെ പോയി തുടങ്ങി. ചില മുടി സ്ട്രെയിറ്റ് ആയിട്ടും ചില മുടി ഇങ്ങനെ കേളായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും വിചാരിക്കുന്നു. അപ്പം പകുതി മുടി വേറെ പകുതി മുടി വേറെ അങ്ങനൊരു രീതിയിലാണ് ഇപ്പം. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഇപ്പോഴത്തെ മുടി. എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ലെങ്ത് വെക്കുന്നുണ്ട്, ഹെയർ സ്ട്രാൻഡ്സ് തിക്കാവുന്നുണ്ട്, ഇങ്ങനെ വലിക്കുമ്പോഴൊക്കെ നല്ല ബലമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരുപാട് പാക്കുകൾ അതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾ സെർച്ച് ചെയ്യുവാണെങ്കിൽ എൻ്റെ ഹോം പേജ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ മുന്നത്തെ വീഡിയോസൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് റോസ്മേരി ആണ്. ഗൂഗിളൊക്കെ നമ്മൾ ഓപ്പൺ ആക്കി അല്ലെങ്കിൽ യൂട്യൂബൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ റോസ്മേരി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ചാടി പടഞ്ഞ് കാണുന്ന ഒരു സംഭവമാണ് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ റോസ്മേരി ടോണർ. അത് ശരിക്കും നല്ലതാണെന്ന് വെച്ചാൽ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ കാണിക്കാനില്ല, കുട്ടൂസ് കൊണ്ടുപോയി ഒഴിച്ച് കളഞ്ഞു. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, എനിക്കത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ആ റോസ്മേരി, നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടർ, അതുപോലെ തന്നെ റോസ്മേരിയുടെ നമുക്ക് എസെൻസ് മേടിക്കാൻ വേണ്ടി കിട്ടും. അത് ഓയിൽ, ഷാമ്പു, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന റോസ്മേരി ഓയിൽ, അതുപോലെ തന്നെ റോസ്മേരിയുടെ വാട്ടർ, ഇതിൽ ഏതാണ് നമുക്ക് എനിക്ക് മറ്റുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നില്ല, എനിക്ക് ഏതാണ് പേഴ്സണലി എൻ്റെ ഹെയറിന് വർക്കായിട്ടുള്ളത് എന്നാണ്. റോസ്മേരിയുടെ കാര്യം പറയുകയാണെങ്കിൽ റോസ്മേരി ഹെയറിന് നല്ലതാണ്, അത് ഉറപ്പിച്ചോ, നല്ലതാണ്. ഹെയർ നന്നായിട്ട് ഷൈനി ആവാനും, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ഹെയർ നന്നായിട്ട് ഷൈനി ആവാനും അതുപോലെ തന്നെ നല്ല പോലെ തിക്ക് വയ്ക്കും, സ്ട്രാൻഡ്സിന് നല്ല കട്ടി വെക്കാനും ലെങ്ത് വെക്കാനും ഒക്കെ ഡാൻഡ്രഫിനായാലും റോസ്മേരി നല്ലതാണ്. പക്ഷേ അത് പിടിച്ച് കിട്ടണം, എല്ലാവർക്കും ഒരേപോലെ ഹെയറിൽ പിടിക്കണം എന്നില്ല. പക്ഷേ പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ അടിപൊളിയാണ് ഹെയറിൻ്റെ കാര്യത്തിൽ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമ്മളത് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എസെൻസ് യൂസ് ചെയ്യാറുണ്ട്, കാണിച്ചു തരാം കേട്ടോ. റോസ്മേരിയുടെ ഈ എസെൻസ് ആണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. എനിക്ക് ഇതിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആഡ് പറയുന്ന പോലെ പരസ്യങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്, യൂട്യൂബിലായാലും ഗൂഗിളിലായാലും ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ പ്രൊഡക്റ്റിൽ നിന്നും റിസൾട്ട് കിട്ടി. ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സംഭവം ശരിയായ രീതിയിലല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും, ഉറപ്പാണ്. കാരണം എസെൻസ് ആണ്, ഓയിൽ യൂസ് ചെയ്യുന്ന പോലെ ഉപയോഗിച്ച ഹെയർ നന്നായിട്ട് ഡാമേജ് ആവും, ഡ്രൈനെസ് വരും. റോസ്മേരി ഓൾവേസ് നമുക്ക് ഡ്രൈനെസ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഹെയർ ഡ്രൈ ആക്കാണ്ടിരിക്കാൻ നമ്മളിത് ഡൈലൂട്ട് ചെയ്ത് യൂസ് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ബോട്ടിൽ ഓയിൽ എടുക്കാം, ഒരു ബോട്ടിൽ കുറച്ച് ഓയിൽ എടുക്കാം. അതിലോട്ട് കുറച്ച് ഒരു 100 ml ആണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 100 ml ഒരു 10 ഡ്രോപ്സ്, 8 to 10 drops ആദ്യം യൂസ് ചെയ്യുകയാണെങ്കിൽ 5 തുള്ളി, പിന്നെ നമുക്ക് ഗ്രാജുവലി കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അപ്പോൾ ഒരു 10 ഡ്രോപ്സ് ആണ് മാക്സിമം നമ്മൾ 100 ml നമ്മൾ ഏത് ഓയിലാണോ എടുക്കുന്നത് അതിലോട്ട് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ റെഗുലറായി ഒരു 1 month 1 to 3 month use ചെയ്യുകയാണെങ്കിൽ അങ്ങനത്തെ ഹെയർ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഞാൻ കൊടുക്കാം കേട്ടോ. നല്ല ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. ഒരാഴ്ച ഇട്ട് പിന്നെ നമ്മൾ നിർത്തി, പിന്നെ വേറൊരാഴ്ചയാണ് തുടങ്ങുന്നുണ്ടെങ്കിൽ വലിയ റിസൾട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ നിർത്തി തുടങ്ങി നിർത്തി തുടങ്ങി എന്ന് വെച്ചിട്ട് ഹെയർ ഫോളും ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ പറയുന്ന ഗ്യാരണ്ടിയാണ്, ഹെയർ ഫോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഈ സംഭവത്തിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. നല്ലതാണ്, റിസൾട്ട് ഉണ്ടാവും.
പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ടോണർ എൻ്റെ കയ്യിലിപ്പോൾ കാണിക്കാനില്ല, കുട്ടൂസ് കൊണ്ടുപോയി കളഞ്ഞു. അപ്പം ഞാനൊരു ഫോട്ടോ എല്ലായിടത്തും കൊടുക്കാം. ഈ ടോണർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്യത്തിൽ കാണുന്ന അത്രയ്ക്കും റിസൾട്ടൊന്നുമില്ല. അതിലൊക്കെ ആകുമ്പോൾ എല്ലാ യൂട്യൂബേഴ്സ് ആയാലും ഗൂഗിൾ ആഡ്സെൻസിൽ ആഡിലായാലും റോസ്മേരി ഉപയോഗിക്കുന്നു, ഒരാഴ്ച കഴിയുമ്പോൾ നെറ്റി ഇവിടേക്ക് കാണിച്ചു തരുന്നുണ്ട്, നെറ്റി കയറി പോയത് മാറി ഹെയർ ഗ്രോത്ത് വരുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു റിസൾട്ട് ആ സംഭവത്തിന് ഈ ടോണറിന് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ ഏകദേശം ഒരു 2 വീക്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. സ്പ്രേ ബോട്ടിലാണ്. ആ ബോട്ടിൽ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഓയിൽ ഒഴിക്കാം കേട്ടോ. ബോട്ടിൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ ആപ്ലിക്കേഷൻ ഫ്രിഡ്ജിൽ വെക്കേണ്ട, ഹോസ്റ്റലേഴ്സ് ആണ് അല്ലെങ്കിൽ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ബാഗിൽ ക്യാരി ചെയ്യാനും എളുപ്പമാണ്. അല്ലാണ്ട് പരസ്യം കാണുന്നതിൻ്റെ അത്രയ്ക്ക് അതിനുള്ള ഒരു റിസൾട്ട് നമ്മുടെ ആ റോസ്മേരിക്ക് ഇല്ല കേട്ടോ. പക്ഷേ നമുക്ക് അത് ഉപയോഗിച്ചിട്ട് എൻ്റെ ഹെയർ നന്നായിട്ട് ഡ്രൈ ആയി. റോസ്മേരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രൈ ആണ്, പക്ഷേ വല്ലാണ്ട് ഡ്രൈ ആയിട്ടോ ഹെയർ, അങ്ങനെ ചകിരി പോലത്തെ ഒരു അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ടായി. പിന്നെ ഞാൻ നിർത്തുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ശ്രദ്ധിക്കാണ്ടായിരുന്നതും ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ എൻ്റെ കയ്യിൽ ബോട്ടിലില്ലാത്തതും അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ റോസ്മേരി വാട്ടർ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് റോസ്മേരി വാട്ടർ യൂസ് ചെയ്തേ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് അത് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വാങ്ങി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതാണ്. വാങ്ങുന്നതിന് നല്ല റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈ ആയിട്ടുള്ള നമുക്ക് റോസ്മേരി ലീവ്സ് മേടിക്കാൻ വേണ്ടി കിട്ടും. എല്ലാ ഒരുവിധം സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും ഒക്കെ മേടിക്കാൻ വേണ്ടി കിട്ടും. അത് വെച്ച് നമുക്ക് ടോണർ ഉണ്ടാക്കാൻ പറ്റും. ടോണർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്ടാക്കി ഒന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ വെള്ളം, ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അല്ലെങ്കിൽ 1 ഗ്ലാസ് വെള്ളം എടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്. 1-ഓ 2 ടീസ്പൂൺ ഇട്ട് നല്ലപോലെ തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം ഓഫാക്കിയതിന് ശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിലോട്ട് അത് മാറ്റാം. സ്പ്രേ ബോട്ടിലോട്ട് മാറ്റിയതിന് ശേഷം അതിലോട്ട് 1-ഓ 2-ഓ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ ഡ്രൈ ആവും. റോസ്മേരി ആയതുകൊണ്ട് ഹെയർ ഡ്രൈ ആവും. അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അതിലൊരു 3 ഡ്രോപ്സ് ഇട്ടിട്ടൊന്ന് കുലുക്കി ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ വരെ നമുക്ക് കേടുകൂടാതെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ആ വാട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കഴുകണ്ട. നമുക്ക് കുളി കഴിഞ്ഞ് അല്ലെങ്കിൽ കിടന്നുറങ്ങുന്ന സമയത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് മസാജ് ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഡ്രൈ ആയിട്ടുള്ള റോസ്മേരി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ സംഭവം. ആണ് നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള റോസ്മേരി ലീവ്സ്. നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള റോസ്മേരി ലീവ്സ് ഇത് ഇതേപോലെ ഇരിക്കുന്ന കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഡ്രൈ ആയിട്ടുള്ള റോസ്മേരി ലീവ്സ് നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഹെയർ ഓയിലിന്റെ ബോട്ടിലോട്ട് ഇത് നമുക്ക് ഒരു ഇത്രയ്ക്കൊക്കെ ഒരു അളവെടുക്കാം കേട്ടോ. ഒരു 2 ടീസ്പൂണൊക്കെ റോസ്മേരി ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഓയിൽ ഇടുന്ന കാരണം കൊണ്ട് നമുക്ക് ഹെയർ ഡ്രൈ ആവില്ല, എന്നാൽ ഇതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുകയും ചെയ്യും. അതേസമയം നമുക്ക് വെളിച്ചെണ്ണ മുറുക്കുന്ന ടൈമിലാണെങ്കിൽ ഈ റോസ്മേരി ഡ്രൈ ആയിട്ടുള്ളത് ഇടണമെങ്കിൽ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. ഈ മല്ലിയില പുതിനയിലൊക്കെ വാങ്ങില്ലേ, അതുപോലെ നമുക്ക് മേടിക്കാൻ വേണ്ടി എല്ലായിടത്തും മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് അത് മേടിച്ചിട്ട് നമുക്ക് മുറുക്കുന്ന ടൈമിലിടാം. എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹെയർ ടോണറിൽ നിന്നും അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലിൽ മിക്സ് ചെയ്യുമ്പോഴാണ് കേട്ടോ. അല്ലാണ്ട് റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുന്ന അത് എനിക്ക് ആ കണ്ട ആ ഹൈപ്പിനനുസരിച്ച്, നമ്മുടെ ആഡിൻ്റെ ഹൈപ്പിനനുസരിച്ചുള്ള റിസൾട്ടൊന്നും അതിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് റോസ്മേരിനെ പറ്റി എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം കേട്ടോ. ഈ ഡ്രൈ ആയിട്ടുള്ള യൂസ് ചെയ്യുകയാണെങ്കിലും റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ ആ സിറം ഉണ്ടല്ലോ, ചെറിയ എസെൻസ്, ആ എസെൻസ് ആയാലും നമുക്ക് ആണെങ്കിൽ കൂടി റിസൾട്ട് കിട്ടാറുണ്ട്. പക്ഷേ എത്രയായാലും അതിൽ നമുക്ക് കെമിക്കൽസ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ റോസ്മേരി ഒക്കെ മേടിച്ചിട്ട് നമുക്ക് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുകയോ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ കാച്ചുന്ന എണ്ണയിലോട്ട് ഇട്ട് വെക്കുകയോ അല്ലെങ്കിൽ അതിട്ട് കാച്ചുകയോ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ റോസ്മേരിനെ പറ്റി. ആയിട്ട് പറയാനുള്ളത്, റോസ്മേരി അടങ്ങിയിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ വേണ്ടി കിട്ടും. അതിലും എനിക്ക് ഇപ്പം എത്രയായാലും ഷാമ്പു ആണ് കണ്ടീഷണറാണ്. ഷാമ്പു നമ്മൾ സ്കാൽപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അതിൽ റോസ്മേരി കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഹെയറിന് വലിയ ബെനിഫിറ്റ്സ് ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ പേഴ്സണലി. അതുപോലെ തന്നെ കണ്ടീഷണറിലായാലും അങ്ങനെ തോന്നിയിട്ടില്ല. അതേസമയം ആ ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ടോണറോ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ എസെൻസൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും സിറത്തിലൊക്കെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് റിസൾട്ട് കിട്ടുമായിരിക്കും. അല്ലാതെ ഷാമ്പൂലും കണ്ടീഷണറിലും റോസ്മേരിയുടെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമ്മളത് വാഷ് ചെയ്ത് കളയണം. എന്തോരം സമയം നമ്മൾ ഹെയറിൽ അത് വെക്കുന്നുണ്ട്, അതൊന്ന് അബ്സോർബ് ചെയ്യാൻ വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഷാമ്പൂവിൽ റോസ്മേരി കണ്ടന്റ് ഉള്ളത് നോക്കി നമ്മൾ കുറച്ചും കൂടി പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് അതിലോട്ട്. നോർമലി വാങ്ങുന്ന ഷാമ്പൂവിനെക്കാട്ടും കൂടുതൽ പൈസ കൂടുതൽ വരും റോസ്മേരിയുടെ ഷാമ്പൂവിനായാലും കണ്ടീഷണറിനായാലും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഒന്നും ഉള്ളതായിട്ട് എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായമാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയി, ഇഷ്ടപ്പെട്ടു, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുകയാണെങ്കിൽ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് അധികം നാളുകളൊന്നും ആയി, വെച്ചാൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി കേട്ടോ. അപ്പോൾ ചാനലൊന്ന് റീച്ച് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നത് വരേക്കും till then take care, bye.